ഡിസ്റ്റർബ് ചെയ്യുന്നൊരു ഒരു ന്യൂസ് ആയിപ്പോയി. ഞാൻ
കൽപ്പറ്റയിൽ സ്കൂട്ടർ അപകടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
ഒരുപാട് ജനങ്ങളെ സാക്ഷിയാക്കിയിട്ടാണ്.
പാസ്സായാൽ മതി, നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് എന്തായാലും കിട്ടൂലെന്നറിയാം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ, സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു മാലാഖയായ പെൺകുട്ടിയുടെ കഥയാണ്. ഞാൻ ഇന്ന് ആക്സിഡൻ്റലി യൂട്യൂബിലൂടെ ഇങ്ങനെ ഓരോ വീഡിയോസ് നോക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽ ഒരു തംബ്നെയിൽ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ആ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു: തോറ്റു തോറ്റ് ഡോക്ടറായ ഒരു പെൺകുട്ടി എന്നാണ് അതിൻ്റെ പേര്. യെസ് my dears, ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഫാത്തിമ തസ്കിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെക്കുറിച്ചാണ്. ഫാത്തിമ തസ്കിയ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു മെഡിസിൻ സ്റ്റുഡൻ്റ് ആയിട്ട് ഇപ്പോൾ മൂന്നാം വർഷം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ഒരു ഉള്ളിൻ്റെ അകത്ത് ഒരു സ്പാർക്കുള്ള ഒരു ഫയറുള്ള ജീവിതത്തിൽ എന്തൊക്കെയോ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു പെൺകുട്ടിയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെങ്ങാണ്ടോ തൻ്റെ ഉമ്മാനെ നഷ്ടപ്പെടുന്ന ഒരു അവസരത്തിൽ ഒരു ഡോക്ടർ ഗീത എന്ന് പറഞ്ഞ ഒരു ഡോക്ടറുടെ ഒരു സേവനത്തിൽ അവർ എടുത്തിട്ടുണ്ടായിരുന്ന പെട്ടെന്നെടുത്തൊരു തീരുമാനത്തിൽ ഒരു ചെറിയ ഓപ്പറേഷനിൽ ഉമ്മാൻ്റെ ജീവിതം തിരിച്ചു കിട്ടി. അതിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഫാത്തിമ തസ്കിയ ഡോക്ടർ ആവണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കയറ്റി വെക്കുന്നത്. അങ്ങനെ ഒരുപാട് അവൾ പരിശ്രമിക്കുന്നു, കുറേ പ്രാവശ്യം എൻട്രൻസ് എഴുതുന്നു, തോറ്റു പോകുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടൊക്കെ എൻട്രൻസ് എഴുതി, നീറ്റ് എഴുതി, അതിലൊക്കെ തോറ്റിട്ട് പിന്നെ എപ്പോഴോ എഫേർട്ട് എടുത്ത സമയത്താണ് അവർക്ക് റിസൾട്ട് കിട്ടിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ സീറ്റ് കിട്ടുകയും ചെയ്തു. അങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ഇന്ന് ഞാൻ കേട്ട ഷോക്കിംഗ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടി ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയി എന്നുള്ളതാണ്. ഞാൻ ആ വീഡിയോ ഇന്ന് യൂട്യൂബിൽ കണ്ടിട്ടുള്ള ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് കുറേ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷെ ഇപ്പം ചിലപ്പം ഈ ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട ആ വീഡിയോ വീണ്ടും വൈറലായി വന്നതായിരിക്കാം. പക്ഷേ ഈ ഒരു പെൺകുട്ടീൻ്റെ, ഞാൻ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സമയത്ത് ഈ പെൺകുട്ടി മരിച്ചതാണ് ഇന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ട് പോലുമില്ല. ഞാനൊന്നും അറിയാണ്ട് ഞാൻ വിചാരിക്കുകയും ചെയ്തു, എന്തൊരു സ്കില്ലുള്ള ഒരു കുട്ടിയാണത്, നല്ല കഴിവുള്ള കുട്ടിയാണല്ലോ എന്നൊക്കെ. ഒരുപാട് ജനങ്ങളെ സാക്ഷിയാക്കിയിട്ടാണ് കുട്ടി സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നത്. മാധ്യമം യൂട്യൂബ് ചാനലിലാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് നമുക്ക് കാണാം.
അതേപോലെ തന്നെയാണ് ഒരു മനുഷ്യനും ആദ്യത്തെ അറ്റംപ്റ്റിൽ എല്ലാ കാര്യങ്ങളും ജയിക്കുന്ന ജയിക്കണമെന്നില്ല. നമ്മുടെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന എത്രയോ മനുഷ്യന്മാർ തോറ്റു തോറ്റു തോറ്റിട്ട് അവിടെ എത്തിയിട്ടുള്ളവരാ. അപ്പോ ഇവരോട് പറയാനുള്ളതാ. പിന്നെ ഒരു കാര്യം, പ്ലസ് ടുവിന്റെ മോഡൽ എക്സാമിന് വരെ ഫെയിൽ ആയ ആളാണ് ഞാൻ. ചെറിയൊരു മാർക്ക് കിട്ടിയിട്ട് ഇതൊക്കെ വെച്ചിട്ട് എം ബി ബി എസ് കിട്ടുമെന്ന് ആകെ ആകുലപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അവരോട് പറയാ, മോഡൽ എക്സാമിന് ഫെയിൽ ആയതിനു ശേഷം എൻ്റെ ക്ലാസ് ടീച്ചർ എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, പേരുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇവിടെ വന്നിട്ട് തോറ്റു എന്നുള്ള പേരുണ്ടാക്കുക, നീ പാസ്സായാൽ മതി, നിനക്ക് ഫുൾ എ പ്ലസ് എന്തായാലും കിട്ടൂലെന്നറിയാം, പക്ഷേ പാസ്സായി കാണിക്കണം എന്ന് പറഞ്ഞു. ഇന്ന് എനിക്ക് എൻട്രൻസ് കിട്ടിയതിന് ശേഷം എന്നെ ആദ്യം വിളിച്ചതിൽ ഒരാളാ ടീച്ചറാ, നീ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എങ്ങനെ കയറി? അതായത് നമ്മൾ അപമാനിച്ച ഇല്ലെങ്കിൽ നിർത്തി പൊരിച്ചിട്ടുണ്ട് എന്നൊക്കെ, നീ ഇന്ന് എവിടെ എത്തൂലെന്നാ ആ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ആ ടീച്ചറെ മുന്നിൽ ടീച്ചറെ ഞാനിവിടെ കയറിയിട്ടോന്ന് ചിരിച്ചോണ്ട് പറയാൻ പറ്റണം. ആ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഫീൽ. ലൈഫിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മെമ്മറൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ അതൊക്കെയാണ്. അപ്പോ ഇവിടെ നിൽക്കുന്നത് എന്തായാലും സ്വാഭാവികമായിട്ട് എൻ്റെ ചെറിയ ആളുകളായിരിക്കും തോന്നുന്നു. അപ്പൊ ഇവരോടൊക്കെ പറയാനുള്ള ഇതാ, ലൈഫിൽ നമ്മൾ തോക്കും, തോൽവി തോൽവി ഒരിക്കലും തുടക്കതയാവരുത്. അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉണ്ടാവും ഓരോ തോൽവിയിലും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ ക്രൈസിസിലും, തോൽവി മാത്രമല്ല ഓരോ ക്രൈസിസിലും ഓരോ പ്രശ്നങ്ങളിലും ദൈവം പടച്ചോനെ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് നന്മ കണ്ടുവച്ചിട്ടുണ്ടാവും. നമ്മളെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും. ആ റീസണിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വിജയത്തിലേക്ക് കയറുക എന്നുള്ളതാണ് എപ്പോഴും ആ ഒരു കാര്യം. മലപ്പുറത്തിൻ്റെ മക്കൾക്ക് ഓർമ്മ ഉണ്ടാവട്ടെ. ഈ ഞാനൊരു മലപ്പുറത്തുകാരിയാണ് കേട്ടോ. ഈ ഈ ഒരു നിങ്ങളുടെയൊക്കെ പാഷൻ എന്താണ്, അല്ലെങ്കിൽ ആ ഒരു വൈബ് കിട്ടുന്ന ആളും കൂടെ ആയതുകൊണ്ട് പറയാണ്, എല്ലാവരും തോൽവി എന്ന് പറയുന്നതിൽ സ്റ്റക്ക് ആവാണ്ട് നിൽക്കുക. അപ്പോ മലപ്പുറത്തിന്റെ മക്കളെ, തോൽവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു വിജയമാക്കി മാറ്റാൻ പറ്റട്ടെ. എപ്പോഴും കൈ മുകളിലോട്ട് ഉയർത്തി മാത്രം നിൽക്കാൻ പറ്റട്ടെ. എപ്പോഴും ഉന്നതികളിലെത്തട്ടെ. എല്ലാവർക്കും ഓൾ the best.
ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ പോലും മനസ്സുകൊണ്ട് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല ഈ പെൺകുട്ടി ഇന്ന് ഈ ലോകത്തില്ല എന്നുള്ള കാര്യം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ കണ്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് ഈ ഈ കണ്ട സെയിം ഫേസ് തന്നെ ഫാത്തിമ തസ്കിയ എന്ന് പറഞ്ഞ മെഡിസിൻ സ്റ്റുഡന്റ് മരണപ്പെട്ടു എന്നുള്ള ന്യൂസ് ഞാൻ കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. കാരണം ഞാൻ ഇപ്പം ജസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടിട്ട് അടിപൊളി എന്നെൻ്റെ മനസ്സുകൊണ്ട്, നല്ല സ്കില്ലുള്ളൊരു കുട്ടിയാണല്ലോ എന്ന് എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ച ആ പെൺകുട്ടിയാണ് ഇന്ന് മരിച്ചു എന്ന് പറഞ്ഞ ന്യൂസ് അതിൻ്റെ തൊട്ട് താഴെ കണ്ടതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു ഷോക്കിൻ്റെ പുറത്താണ് ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത്. ഒരു ഒരുപാട് പേരെ ചിന്തിപ്പിക്കാനും ഒരുപാട് പേർക്ക് സ്വപ്നം കാണാനും പഠിപ്പിച്ചിട്ടുള്ള ഒരു ഫാത്തിമ തസ്കിയ എന്ന് പറഞ്ഞ കുട്ടിയാണ് ആക്ച്വലി ഇന്ന് മരണപ്പെട്ടിട്ടുള്ളത്. അവരുടെ വാപ്പ ഒരു പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുൻ നേതാവാണ്, നാഷണൽ ലെവലിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹം ജയിലിൽ കിടക്കുന്ന ഒരാളാണ്. പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിൽ ബാൻ ചെയ്ത സമയത്ത് അദ്ദേഹത്തെ റെയ്ഡിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ പിടിക്കുകയും ജയിലിലാക്കുകയും ചെയ്തു. ഒന്നര വർഷത്തോളമായിട്ട് ജയിലിലാണ്. അപ്പോൾ അവള് പറയുന്നുണ്ട്, ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, എൻ്റെ ഉമ്മയും വാപ്പയാണ് എന്നെ ഈ ഒരു രീതിയിൽ എത്തിച്ചത്, ഞാനിപ്പോൾ ഡോക്ടറായത് അവർക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അവരുടെ വീട്ടുകാരിത് റിസീവ് ചെയ്യാൻ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇന്നെന്തോ കോളേജിന്റെ ഭാഗമായിട്ട് എന്തോ ഒരു ക്യാമ്പയിനിങ് എന്തോ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് മടങ്ങുന്നതിനിടയിൽ സ്കൂട്ടി ഏതോ ഒരു കൊക്കയിലേക്ക് മറിഞ്ഞിട്ടാണ് മരിക്കുന്നത്. കൂടെ കൂടെ ഒരു സഹപാഠി, അതെല്ലാം തന്നെ ഒരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എന്തോ പരിക്കുകൾ കൊണ്ട് അവരെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മരിച്ചത്, ഒരു സ്വപ്നം പൊലിഞ്ഞു പോയത് തസ്കിയയുടേതായിരുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഞാൻ ഇമോഷണലി എന്നെ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു ഒരു ന്യൂസായിപ്പോയി. ഞാൻ കണ്ടതിൻ്റെ തൊട്ട് താഴെ തന്നെ ഈ ന്യൂസ് കണ്ടപ്പോൾ I was like really stuck stuck എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ന്യൂസ് നമ്മൾക്ക് കാണാം.
നമസ്കാരം. കൽപ്പറ്റയിൽ സ്കൂട്ടർ അപകടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനി ഫാത്തിമ തസ്കിയ മരിച്ചത്. ഈ വേർപാടിന്റെ നൊമ്പരത്തിലാണ് സഹപാഠികളുടെ സുഹൃത്തുക്കളും അടക്കമുള്ളവർ. എം ബി ബി എസ് പ്രവേശനം നേടി ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഉന്നത പഠനത്തിന് പ്രേരണ നൽകിയ വ്യക്തി കൂടിയായിരുന്നു തസ്കിയ. ഡോക്ടറാകണമെന്ന ആഗ്രഹത്തിലേക്ക് ഇവർ എത്തിയത് ജീവിതത്തിലെ സാഹചര്യം തന്നെയായിരുന്നു. അസുഖബാധിതയായി ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായ ഉമ്മയ്ക്ക് ജീവിതത്തിലേക്കുള്ള വഴി തുറന്ന മിംസ് ആശുപത്രിയിലെ ഡോക്ടർ ഗീതയുടെ ഇടപെടലാണ് മെഡിക്കൽ രംഗം തിരഞ്ഞെടുക്കാൻ തനിക്ക് പ്രേരണയായതെന്ന് തസ്കിയ പറഞ്ഞിരുന്നു. അന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു തസ്കിയ. പ്ലസ് ടു കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊയിലാണ്ടിയിലെ ഡോക്ടർ ജെ പി ക്ലാസ്സിലായിരുന്നു എൻട്രൻസ് പരിശീലനം. അതിനിടെ കോവിഡ് ബാധിക്കുകയും അപകടം സംഭവിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും നിശ്ചയദാർഢ്യം കൈവിടാതെ പഠനം തുടരുകയും ആഗ്രഹിച്ചതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പ്രവേശനം ലഭിക്കുകയും ചെയ്തു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് തെളിയിച്ച് നിരവധി കുട്ടികൾക്ക് പ്രതിസന്ധിയെ മറികടക്കാൻ പ്രേരണയേകിയ തസ്കിയയെ അകാലത്തിൽ മരണം കവർന്നെടുക്കുകയായിരുന്നു. ഇന്നലെ കൽപ്പറ്റയിൽ നടന്ന മെഡിക്കൽ ഹെൽത്ത് ക്ലബ് മീറ്റിംഗിൽ പങ്കെടുത്ത് കൂട്ടുകാരികൾക്കൊപ്പം തിരിച്ചു വരുന്നതിനിടെ സ്കൂട്ടർ മറിഞ്ഞാണ് ദാരുണ അപകടം സംഭവിച്ചത്. പിണങ്ങോട് നിന്നും പൊഴുതന ആറാം മൈലിലേക്ക് പോകുന്ന റോഡിലെ വളവിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച രാവിലെ മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുൻ chairman Manjeri Palakkulam O M A Salam, Bushra Puthuparambil ദമ്പതികളുടെ മകളാണ് ഫാത്തിമ തക്സിയ. മുക്താർ അഹമ്മദ് യാസീൻ, മുഷ്താഖ് അഹമ്മദ് യാസീർ, തബ്ഷിറ എന്നിവർ സഹോദരങ്ങളാണ്. അതിനിടെ മകളുടെ ഖബറടക്ക ചടങ്ങിൽ പങ്കെടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുൻ ചെയർമാൻ ഒ എം എ സലാമിന് പരോളും അനുവദിച്ചു. ഇന്നലെ സ്കൂട്ടർ അപകടത്തിൽ മരണപ്പെട്ട മകൾ ഫാത്തിമ തസ്കിയയുടെ അന്ത്യചടങ്ങിൽ പങ്കെടുക്കാൻ മൂന്ന് ദിവസത്തെ പരോളാണ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ റെയ്ഡിലാണ് അന്നത്തെ ചെയർമാൻ കൂടിയായ ഒ എം എ സലാമിനെ എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്ത് യു എ പി എ ചുമത്തി തീഹാർ ജയിലിൽ അടച്ചത്. ഒന്നര വർഷത്തിലേറെ ജയിലിൽ കഴിയുകയാണ് സലാം.
തസ്കിയ ഇന്നീ ലോകത്തില്ല. നമ്മളിപ്പോൾ ഇത് പറയുന്ന സമയത്ത് ഇത് കേൾക്കാൻ തസ്കിയ നമ്മുടെ കൂടെ ഇല്ല. പക്ഷേ തസ്കിയയുടെ വാക്കുകൾ ഒരുപാട് പേരെ ഇനിയും ഇൻഫ്ലുവൻസ് ചെയ്ത് കൊണ്ടേയിരിക്കും. ഒരുപാട് പേരെ ഓൾറെഡി ഇൻഫ്ലുവൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. തോറ്റ ആളുകൾക്കും ഇനിയും മെഡിസിനൊരു ആഗ്രഹമുണ്ട് എന്ന് വലിയൊരു കാര്യം പറഞ്ഞു കൊടുത്ത ഒരു ഒരു ചെറിയ പെൺകുട്ടിയാണ് തസ്കിയ എന്ന് പറയുന്നത്.
എനിക്ക് വിഷമം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്തിട്ടാണ് ആ ഒരു പെൺകുട്ടി ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുള്ളത്. എന്നിട്ട് ജീവിതത്തിൽ ആ ഒരു അവസാന ആഗ്രഹം, ഡോക്ടർ ആവണം എന്നുള്ള ആഗ്രഹം പൂർത്തീകരിക്കാൻ കഴിയാതെ മൂന്നാമത്തെ വർഷമാണ് അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വർഷം പൊലിഞ്ഞു പോയൊരു ജീവനെ ആദരാഞ്ജലികൾ, അല്ലാതെ എന്താ പറയുക, ഒരു ഭയങ്കര വിഷമായി പോയി. കാരണം ഇത് കേട്ട സമയത്ത് ഭയങ്കര ഷോക്കിംഗ് ആണ്. ഇത് എങ്ങനെ എനിക്ക് റിസീവ് ചെയ്യാന്ന് അറിയില്ല. കാരണം ഇത്രയും നല്ലൊരു സ്മാർട്ടായിട്ടുള്ള ഒരു പെൺകുട്ടി, ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അതേപോലത്തെ ഒരു ഫീലിങ്സ് നിങ്ങൾക്കും ഉണ്ടാവും. ഇത്രയും കഴിവുള്ള ഒരു പെൺകുട്ടി, അതും ഇത്രയും ആഗ്രഹങ്ങളുള്ള, ഇത്രയും സ്വപ്നങ്ങൾ കാണുന്ന ഒരു പെൺകുട്ടി വളരെ നേരത്തെ തന്നെ ജീവൻ പൊലിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് അത് അതുപോലെയല്ല, അതിനേക്കാൾ എത്രയോ കൂടുതലായിരിക്കും അവളുടെ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു ട്രോമ എന്ന് പറയുന്നത്. എന്തായാലും വീട്ടുകാർക്ക് എല്ലാവർക്കും ഇത് സഹിക്കാനും അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും ജീവിതം കൊണ്ടുപോകാനുമുള്ള ഒരു മാനസിക കഴിവുണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അകാലത്തിൽ പൊഴിഞ്ഞു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഫാത്തിമ തസ്കിയക്ക് ആദരാഞ്ജലികൾ. അടുത്ത വീഡിയോയിൽ കാണാം.